ഭൂകമ്പത്തിൽ മരണസംഖ്യ ഉയർന്നു. മ്യാൻമാറിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ മരിച്ചു, മൂവായിരത്തി നാനൂറ്റി എട്ട് പേർക്ക് പരിക്ക്. അംഗനവാടി ജീവനക്കാരുടെ സമരം അവസാനിപ്പിച്ചു. എമ്പുരാനിൽ വില്ലന്റെ പേര് മാറ്റും, പതിനേഴ് കട്ട്. ഭൂമി കുലുങ്ങി വിറച്ചു, സ്വന്തം ജീവൻ പണയം വെച്ച് ഡോക്ടർമാർ. ബാങ്കോക്ക് തെരുവിൽ യുവതി പ്രസവിച്ചു. A P J Abdul Kalam library ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മ്യാൻമാറിലും തായ്ലൻഡിലും കനത്ത നാശം വിതച്ച ശക്തമായ ഭൂകമ്പത്തിൽ മരണസംഖ്യ ഉയരുന്നു. മ്യാൻമാറിൽ മരണസംഖ്യ ആയിരത്തി അറുന്നൂറ് കവിഞ്ഞതായി മ്യാൻമാറിലെ സൈനിക ഭരണകൂടം പ്രസ്താവനയിൽ അറിയിച്ചു. മരിച്ചവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലായി ഉയർന്നതായും മൂവായിരത്തി നാനൂറ്റി എട്ട് പേർക്ക് പരിക്കേറ്റതായും സൈനിക ഭരണകൂടത്തെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തൊമ്പത് പേരെ കാണാനില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. അയൽരാജ്യമായ തായ്ലാന്റിൽ ഭൂകമ്പത്തിൽ പത്ത് പേരാണ് മരിച്ചത്. ഭൂകമ്പ മാപിനിയിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ വലിയ തോതിൽ ആൾനാശവും വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായേക്കാമെന്നും മരണസംഖ്യ പത്തായിരം കവിയാൻ സാധ്യതയുണ്ടെന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ മുന്നറിയിപ്പ് നൽകി. ആയിരത്തിലേറെ പേർ മരിച്ചിരിക്കാമെന്നാണ് നേരത്തെ യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിരുന്നത്. ഇരു രാജ്യങ്ങളിലും രക്ഷാദൗത്യം തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ശക്തമായിട്ടുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങളിലും മറ്റും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തലസ്ഥാനമായ നൈപിഡോ ഉൾപ്പെടെ മ്യാൻമാറിലെ ആറ് പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാലാടിസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതോടെയാണ് ഭൂചലനം ഉണ്ടായത്. ആറ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയതുൾപ്പെടെ ആറ് തുടർചലനങ്ങളും ഉണ്ടായി. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡേലയിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ എമ്പുരാന് കട്ട്. പതിനേഴ് രംഗങ്ങൾ ഒഴിവാക്കിയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്തും സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ തിയേറ്ററുകളിലെത്തും. ചിത്രത്തിലെ പ്രധാന വില്ലന്റെ പേരിലും മാറ്റം വരുത്തും. വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് മാറ്റം ആവശ്യപ്പെട്ടത്. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കിയ എമ്പുരാനു വേണ്ടി വലിയ കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ റിലീസിന് പിന്നാലെ ചിത്രം ചർച്ച ചെയ്ത രാഷ്ട്രീയവും ചിത്രത്തിലെ ചില പരാമർശങ്ങളും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സംഘപരിവാർ അനുകൂല സംഘടനകളടക്കം ചിത്രത്തിനെതിരെ രംഗത്തെത്തി. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, പ്രധാന വില്ലന്റെ ബജ്രംഗി എന്ന പേര്, സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യങ്ങൾ എന്നിവ ഒഴിവാക്കും. ദേശീയ അന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളിൽ മ്യൂട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ പതിനേഴ് ഇടങ്ങളിലാകും കട്ടുവരുന്നത്. നേരത്തെ ചിത്രം സെൻസർ ചെയ്ത ബോർഡിനെ ഒഴിവാക്കി പുതിയ ബോർഡ് സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
തായ്ലൻഡിലും മ്യാൻമാറിലുമുണ്ടായ വമ്പൻ ഭൂകമ്പ കുലുക്കത്തിൽ നിരവധി ജീവനുകളുമാണ് പൊലിഞ്ഞത്. ഇപ്പോൾ തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നുമുള്ള ഒരു ദൃശ്യമാണ് പുറത്തു വരുന്നത്. പോലീസ് ജനറൽ ഹോസ്പിറ്റലിന് പുറത്ത് നടന്ന ഒരു പ്രസവ ശസ്ത്രക്രിയയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. വെള്ളിയാഴ്ച കനത്ത ഭൂചലനമുണ്ടാകുന്നതിനിടയിൽ യുവതിയുടെ പ്രസവ ശസ്ത്രക്രിയ നടക്കുകയായിരുന്നു. ഇതിനിടയിൽ ശക്തമായ ഭൂചലനം ഉണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങേണ്ട സ്ഥിതിയിലുണ്ടായി. മെഡിക്കൽ സംഘം യുവതിയെ ചുമന്ന് പുറത്തു കൊണ്ടുവന്നു. ആരോഗ്യ പ്രവർത്തകർ ചുറ്റും സുരക്ഷ ഒരുക്കിയതിന് പിന്നാലെ യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകി. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇതിൽ സ്ട്രെച്ചറിൽ കിടക്കുന്ന യുവതിയെ കാണാം. ചികിത്സയിൽ തുടരുന്ന ഡോക്ടർമാരും മറ്റു രോഗികളുടെ സ്ട്രെച്ചറുകൾ നിരത്തി ഇട്ടിരിക്കുന്നതെല്ലാം ദൃശ്യങ്ങളിൽ കാണാം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ് അടയ്ക്കുന്നതിന് മുമ്പ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പുറത്തേണ്ടി പുറത്തെത്തേണ്ടി വന്നത് ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന കാരണത്താൽ അത്രയും ശ്രദ്ധയോടെയാണ് ഡോക്ടർമാർ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. Kannur A P J Abdul Kalam library സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം മുൻ എ ഡി എം മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. എ കെ ജി ആശുപത്രി president K N Mohanan, library council നേതൃസമിതി convener E K Siraj, K K Gangadharan, P K Lalitha, K O Shyamala എന്നിവർ സംസാരിച്ചു. പി കെ ബൈജു സ്വാഗതവും കെ വി തമ്പാൻ നന്ദിയും പറഞ്ഞു. അംഗനവാടി ജീവനക്കാർ നടത്തിവന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് തീരുമാനം. മൂന്ന് മാസ മാസത്തിനുള്ളിൽ ആവശ്യങ്ങൾ കൃത്യമായി പഠിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയത് സമരക്കാർ പറഞ്ഞു. ശമ്പളത്തിൽ മാറ്റം വരുത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മൂന്ന് മാസത്തേക്ക് സമരം നിർത്തുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ പൂർവാധികം ശക്തിയോടെ സമരം വീണ്ടും ആരംഭിക്കുമെന്ന് സമരക്കാർ പറഞ്ഞു. അംഗനവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തൊന്നായിരം രൂപയാക്കുക, വേതനം ഒറ്റത്തവണയായി നൽകുക, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ അംഗനവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അംഗനവാടി ജീവനക്കാർ സമരം ചെയ്തത്. ജില്ലാതല ലഹരി വിരുദ്ധ വാക്കത്തോൺ സംഘടിപ്പിച്ചു. എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി ലഹരി വർജന മിഷന്റെയും നേതൃത്വത്തിൽ ജില്ലാതല ലഹരി വിരുദ്ധ വാക്കത്തോൺ സംഘടിപ്പിച്ചു. കൊടുവള്ളിയിൽ നിയമസഭാ speaker advocate N Shamseer flag off ചെയ്തു. കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ അറിയിക്കൽ രക്ഷിതാക്കൾ കൂടി മുൻകൈയെടുക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നതോടൊപ്പം ഉദ്യോഗസ്ഥർ കർശന നടപടികളിലൂടെ ലഹരി വിപണനം ശൃംഖല കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുവള്ളിയിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ കടൽപ്പാലത്ത് അവസാനിച്ചു. ഇരുന്നൂറോളം പേർക്ക് പങ്കെടുത്തു ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. Sub collector Karthik Panigrahi, Thalassery A S P V Kiran, retired J E S P K Suresh, Kannur excise secretary K Prinil, I M A president doctor Nadeem Abootty, women's I M A സംസ്ഥാന vice chairperson doctor mini Balakrishnan, Kannur Vimukthi mission A E C manager P K Satheesh Kumar, Koothuparamba excise circle inspector A K Binesh എന്നിവർ പങ്കെടുത്തു. News desk, Azad media. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിൻ ജില്ലാ ലക്ഷ്യത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിൻ കണ്ണൂർ ജില്ല മാർച്ച് മുപ്പതോടെ ലക്ഷ്യം കൈവരിക്കും. ഹരിത അയൽക്കൂട്ടങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത കലാലയങ്ങൾ, ഹരിത പട്ടണങ്ങൾ, ഹരിത ഇടങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ എന്നീ മേഖലകളിലാണ് മാലിന്യമുക്ത കേന്ദ്രങ്ങൾ എന്ന ലക്ഷ്യം കൈവരിച്ചത്. ജില്ലയിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് വിദ്യാലയങ്ങളും ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അയൽക്കൂട്ടങ്ങളും ഈ കാലയളവിൽ ഹരിത പദവി നേടി. ജില്ലയിലുള്ള നൂറ്റി മുപ്പത്തൊന്ന് കലാലയങ്ങളും ഹരിത കലാലയ പദവി കൈവരിച്ചിട്ടുണ്ട്. മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനും സുസ്ഥിര സംവിധാനങ്ങൾ ഒരുക്കി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ വിജയം കൈവരിച്ച പട്ടണങ്ങളായാണ് ഹരിത പട്ടണങ്ങളായി പ്രഖ്യാപിക്കുന്നത്. ജില്ലയിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് പട്ടണങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പട്ടണങ്ങൾ ഇതിനകം ഹരിത പട്ടണങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് പൊതു ഇടങ്ങൾ ഇരുന്നൂറ്റി അറുപത്തെട്ട് ഇടങ്ങൾ ഹരിത ഇടങ്ങളായി മാറി. ബസ് സ്റ്റോപ്പുകൾ, മൈതാനങ്ങൾ, പൊതുജന സമ്മേളിക്കുന്ന മറ്റിടങ്ങൾ എന്നിവയാണ് ഹരിത ഇടങ്ങളാക്കി മാറ്റിയത്. ജില്ലയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് സ്ഥാപനങ്ങളിൽ മൂവായിരത്തി മുന്നൂറ്റി മൂവായിരത്തി മുപ്പത്തി ഏഴ് സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളായി ഇതിനകം മാറി. ജില്ലയിലെ മുപ്പത്തിനാല് ടൂറിസം കേന്ദ്രങ്ങളിൽ എഴുപത്തിനാല് ശതമാനവും ഹരിത ടൂറിസം കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹരിത ശുചിത്വ പഞ്ചായത്തുകളുടെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഏപ്രിൽ മൂന്നിന് ബ്ലോക്ക് തല പ്രഖ്യാപനങ്ങളും ഏപ്രിൽ അഞ്ചിന് ജില്ലാതല പ്രഖ്യാപനവും നടത്തും. താവക്കര ഗവൺമെന്റ് യു പി സ്കൂൾ നൂറ്റി മുപ്പത്തി ഒമ്പതാം വാർഷികാഘോഷം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന രജനി ടീച്ചർക്കുള്ള യാത്രയയപ്പ് നടന്നു. സോയ ചാരിറ്റബിൾ ചെയർപേഴ്സൺ ഡോക്ടർ ഷമ മുഹമ്മദ് മുഖ്യാതിഥിയായി. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. Senior assistant Sujatha T P report അവതരിപ്പിച്ചു. Headmaster K V Prasanthan, S R G convener Chimnan വാഴയിൽ, പൂർവ്വ അധ്യാപകരായ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, V Manikandan, P T A president Ramya, school leader Sreehan P Kanakesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
തദ്ദേശ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിക്ക് അംഗീകാരം. ജില്ലാ ആസൂത്രണ സമിതി വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകി. പയ്യന്നൂർ, പാനൂർ ബ്ലോക്ക് പഞ്ചായത്തുകൾ, തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് എന്നിവയാണ് അംഗീകാരം നേടിയത്. കണ്ണൂർ കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആക്ഷൻ പ്ലാനിനും അംഗീകാരം ലഭിച്ചു. യോഗത്തിൽ ഡി പി സി ചെയർപേഴ്സണായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. വരൾച്ച പ്രതിരോധം, മഴക്കാലപൂർവ്വ ശുചിത്വം എന്നീ വിഷയങ്ങളിൽ തദ്ദേശഭരണ joint director T J Arun, D M O doctor Aneeta K Josy എന്നിവർ ക്ലാസ് എടുത്തു.
സ്വരാജ് ട്രോഫി ജേതാക്കളായ ആന്തൂർ നഗരസഭ, കരിവെള്ളൂർ, പെരളം, പെരിങ്ങോം, വയക്കര ഗ്രാമപഞ്ചായത്തുകൾ, മഹാത്മാ പുരസ്കാരം നേടിയ അഞ്ചരക്കണ്ടി, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുകൾ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലാ കേരളോത്സവത്തിൽ കലാകായിക മത്സരങ്ങളിൽ വിജയികളായ കണ്ണൂർ കോർപ്പറേഷൻ, കല്യാശ്ശേരി, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തുകൾ, ക്ലബ്ബുകൾ എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ഡി പി സി അംഗങ്ങളായ advocate Binoy Kurian, advocate T Sarala, K Thahira, government nominee K V Govindan, ജില്ലാ collector Arun K Vijayan, D P O Nainesh Meppadath എന്നിവർ പങ്കെടുത്തു. ലിറ്റിൽ കൈറ്റ്സ് ജില്ലാതല മികവുത്സവം സമാപിച്ചു. ജില്ലയിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളുടെ ജില്ലാതല മികവുത്സവം റോബോട്ടിക്സ് ആൻഡ് ആനിമേഷൻ ഫെസ്റ്റ് സമാപിച്ചു. മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയുടെ അനുമോദന സദസ് രജിസ്ട്രേഷൻ മ്യൂസിയം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ സാങ്കേതിക മികവ് ലോകോത്തരമാണെന്ന് മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ കുട്ടികൾ നിർമ്മിച്ച റോബോട്ടിക്സ് സംവിധാനങ്ങളും ആനിമേഷൻ വീഡിയോകളും പ്രദർശിപ്പിച്ചു. മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷയായി. ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ എ എസ് ബിജീഷ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വിദ്യാഭ്യാസ officer K P Nirmala, Munderi government higher secondary principal M Manoj Kumar, headmistress Ramlath B V, KITE ജില്ലാ കോർഡിനേറ്റർ സുരേന്ദ്രൻ അടുത്തിര, വേണു മാസ്റ്റർ, കൈറ്റ് മാസ്റ്റർ പരിശീലകരായ K Jaleel, T Rajith, K M Maqbool, V Dinesh തുടങ്ങിയവർ പങ്കെടുത്തു. കൈറ്റ് സിഇഒ കെ അൻവർ സാസ് ഓൺലൈനായി കുട്ടികളെ അഭിസംബോധന ചെയ്തു. കൈറ്റ് കണ്ണൂരിൻ്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ വിദ്യാലയങ്ങൾ നടത്തുന്ന ഓൺലൈൻ മെഗാ ക്വിസിൻ്റെ ഗ്രാൻഡ് ഫിനാലെയും ഇതോടൊപ്പം നടന്നു. മാസപ്പിറവി കണ്ടു. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ. സൗദിയിൽ മാസപ്പിറവി കണ്ടതോടെ ഗൾഫിൽ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. അതേസമയം ഒമാനിൽ മാസപ്പിറവി കണ്ടില്ല. അതിനാൽ ഇവിടെ തിങ്കളാഴ്ചയാണ് ചെറു ചെറിയ പെരുന്നാൾ ആഘോഷിക്കുക. മാലിന്യമുക്തമായി തലശ്ശേരി ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ചു. തലശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രഖ്യാപിച്ചു. അലക്ഷ്യമായി മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമ്പൂർണ്ണ ശുചിത്വം പരിപാലിക്കാൻ വ്യാപാരികൾ കൈകോർക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ തള്ളുന്ന കടൽപ്പാലത്തും പരിസരത്തും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കൃത്യമായ പരിശോധനകൾ നടത്തണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു. പരിപാടിയിൽ ശുചിത്വ സർട്ടിഫിക്കറ്റ് വിതരണവും സ്പീക്കർ നിർവഹിച്ചു. ശുചിത്വ പ്രഖ്യാപനത്തോടെ നഗരസഭയിലെ മുഴുവൻ വാർഡുകളും അയൽക്കൂട്ടങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും അങ്കണവാടികളും ഹരിത സ്ഥാപനങ്ങളായി. പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ തിരുവങ്ങാട് ക്ഷേത്രം, സി വ്യൂ പാർക്ക്, തലശ്ശേരി കോട്ട, ഓവർബ്രിഡ്ജ്, ഹോളി ജഗന്നാഥ് ക്ഷേത്രം, ഹെർമൻ ഗുണ്ടർട്ട് ബംഗ്ലാവ്, കടൽപ്പാലം എന്നിവ ഹരിത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായും നഗരസഭയിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായും പ്രഖ്യാപിച്ചു. എട്ട് ടൗണുകൾ ഹരിത ടൗണുകളായി. നഗരത്തിലെ പല ഭാഗങ്ങളായി വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. മാലിന്യമുക്തം നവകേരളത്തിൻ്റെയും മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെയും ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ രണ്ട് നീർച്ചാലുകൾ ശുചീകരിച്ചു. നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എം വി ജയരാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ T C Abdul Khab, Shabana Shanas, T K Sahira, N Reshma, C Soman, ward മെമ്പർമാരായ C O T Basheer Shabeer, K N Greeshan, N Mohanan, K Lijeesh, M P Sumesh, മുൻ നഗരസഭാ vice chairman C K Rameshan, clean city manager N Bindu, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടി ഭാഗമായി ഹരിതകർമ്മസേനാംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ ശുചിത്വ വിളംബര ജാഥ നടന്നു.